ഒരിക്കലും നമ്മൾ വീഡിയോ കണ്ടാൽ പഠിക്കത്തില്ല, നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ പഠിക്കത്തുള്ളൂ. തന്നെയല്ല, കട്ടിങ് കണ്ടതുകൊണ്ട് Sally Rose ചാനലിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സാരീബ്‌ളൗസ് കട്ടിങ്ങാണ്. സാരീബ്‌ളൗസ് കട്ടിങ്ങിൻ്റെ ബാലപാഠങ്ങൾ ഞാൻ ആദ്യം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായി സാരീബ്‌ളൗസ് കട്ടിങ്ങൊക്കെ കാണിച്ചിട്ട് അപ്പം മറന്നുപോയി കാണും. പലരും പുതിയവരുണ്ട്, അവരെല്ലാം സാരി ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ്സ് കാണിച്ചു തരുമോ എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ തയ്ക്കുന്നത് ഇത് നമുക്ക് സാരീബ്‌ളൗസ് തയ്ക്കുമ്പോൾ ബസ്റ്റ് അളവ് പറയേണ്ട ആവശ്യമില്ല. ചെസ്റ്റ് അളവ് പറഞ്ഞാലും നമുക്ക് ആളെ കാണുമ്പോഴും നമുക്ക് തയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ സാരീബ്‌ളൗസ് അളവ് ബ്ലൗസ് കിട്ടുമ്പം അതിൻ്റെ ചെസ്റ്റ് അളവ് നോക്കി നമുക്ക് തയ്ക്കാൻ പറ്റും. അപ്പം ബസ്റ്റ് അളവ് നോക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ എന്താ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ സാധാരണ ചെയ്ത് കിട്ടിയതുപോലെ തന്നെ ഇത് ലൈനിങ് സാരി ബ്ലൗസാണ്. അതിൻ്റെ ലൈനിങ് ആയത്. പക്ഷേ ഇത് ലൈനിങ് നല്ല 2x2, നല്ല കൂടിയ 2x2-ൻ്റെ തന്നെ തുണിയാണ് ഈ നമ്മളിട്ടേക്കുന്നത്. അപ്പം ആ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ വീതിപ്പാട് ഇത് നമ്മൾ ഒരുപോലെ മടക്കി. ഇതാണ് അതിൻ്റെ സാരി ബ്ലൗസിൻ്റെ നീളം, 1 മീറ്റർ തുണി. അതിൻ്റെ അടിഭാഗത്തു നിന്നാണ് നമ്മൾ ആദ്യം ബാക്ക് പാർട്ട് എടുക്കുന്നത്. അത് ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. ബാക്ക് പാർട്ട് ഇവിടെ നമ്മൾ എടുക്കുന്നത്. അപ്പം ഇതേ ചേർത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം നമ്മൾ ഇവിടെ തയ്ക്കാൻ പോകുന്നത്, നമ്മൾ തയ്ക്കുന്നത് ചെസ്റ്റ് അളവ് 39 ഉള്ള ആൾക്കാണ്. ചെസ്റ്റ് അളവ് 39 കേട്ടോ. ചെസ്റ്റ് അളവ് 39 വെച്ചാണ് നമ്മൾ ഇതിൻ്റെ കാൽക്കുലേഷനിലേക്ക് കടക്കാൻ പോവുക. അപ്പം നമുക്ക് ഇതിൻ്റെ ആം ഹോൾ റൗണ്ട് അറിയണം, അതുപോലെ തന്നെ ഷോൾഡർ അറിയണം. ഷോൾഡർ ഫുൾ ഷോൾഡർ 8. നമുക്ക് വേണ്ട ഷോൾഡർ നമ്മൾ തയ്ക്കൽ തുടങ്ങുമ്പോൾ നമുക്കതനുസരിച്ച് മാറ്റം വരുത്താം. അപ്പോൾ നമുക്ക് ആദ്യം ഇറക്കം, നമുക്ക് ഇത് തുണി നല്ല ലെവലാണ്, ഇനി ഇത് ഞാൻ കട്ട് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ഇറക്കം 15.25 ഇറക്കം വേണം. അപ്പോൾ 15.25 ഇറക്കം വേണമെങ്കിൽ നമുക്ക് ഒരു 16.25 വരെ ഞാൻ എടുക്കുന്നുണ്ട്. 15.25 15.5 എനിക്ക് ഇറക്കം വേണം. അപ്പം നമുക്ക് 16.25 എടുക്കുന്നത്, 16.5 ഇല്ല, 16.25 ഇറക്കം എടുക്കുന്നു. ഞാനങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ചിലർ ഇത് തുണി മടക്കി അടിക്കുന്നവരാ. ഞാൻ മടക്കി അടിക്കത്തില്ല, ഞാൻ തുണി വെച്ച് അടിച്ച് മടക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് 15.5 എനിക്ക് ഇറക്കം വേണം. അപ്പോൾ ഇവിടെ തയ്യൽ തുമ്പ് പോവും, ഇവിടെ തയ്യൽ തുമ്പ് പോവും. അങ്ങനെയാണ് നമ്മൾ എത്ര എടുത്തേക്കുന്നത്, 16.25 എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇവിടെയും നമുക്ക് 16.25 അടയാളപ്പെടുത്തുന്നു. ഈ രണ്ട് ലൈനും കൂടെ നമ്മൾ യോജിപ്പിക്കുന്നു. ഇനി നമ്മൾ ഇവിടുന്നാണ് മെഷർമെൻറ്റ് ആരംഭിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഫുൾ ഷോൾഡർ എനിക്ക് വേണ്ടത് 8ആണ്. ജസ്റ്റ് നിങ്ങളെ ചുമ്മാ ഞാനൊന്ന് കാണിക്കുക. ഫുൾ ഷോൾഡർ വേണ്ടത് എനിക്ക് 8ആണ്. പക്ഷേ എനിക്ക് തയ്ക്കാൻ പോകുന്ന ബ്ലൗസിന് ഇറക്കമുള്ള, നല്ല ഇറക്കമുള്ള ഡീപ്പായിട്ടുള്ള കഴുത്തായതുകൊണ്ട് നമുക്ക് ആ ഷോൾഡർ വളരെയധികം കുറച്ച് കൊണ്ടുവരണം. ഇത് പ്രിൻസസ് കട്ടൊന്നുമല്ല, സാധാരണ കട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ നെക്കിൻ്റെ ഇവിടെയുള്ള നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 2.5 എടുക്കുന്നത്. 2.5 കറക്റ്റ് 2.5 നെക്കിൻ്റെ വിഡ്ത്ത് എടുത്തു. നെക്കിൻ്റെ ഡീപ്പ് എന്ന് പറയുന്നത് 10 ഇഞ്ചാണ്. 10 ഇഞ്ച് നെക്ക് ഡീപ്പായി. അപ്പോൾ ഇവിടെ 2.5 എടുത്തെങ്കിൽ ഇവിടെ 3 ഇഞ്ച് എടുക്കും. 3 ഇഞ്ച് ഇവിടെ എടുക്കും. ഇവിടെ ഒരു 2.75 മതി. അപ്പം നമുക്ക് ഈ പോയിന്റുകളെ കൂട്ടി ഒരു ബോക്സ് വരയ്ക്കാം. ഇനി നമുക്കിതിനകത്തൊരു യു കഴുത്ത് നമുക്ക് വരയ്ക്കാം. ഇപ്പോൾ ഇവിടുന്ന് ഒരു സ്വല്പം ഇപ്പം നമ്മൾ യു കഴുത്തും നമ്മൾ വരച്ചു. ഇനി നിങ്ങൾ നോക്കുക, ഈ 10 ഇഞ്ച് താഴേക്ക് ഇറക്കവും 2.5 ഇഞ്ച് അകലവും എടുത്തപ്പോൾ നമുക്ക് ഷോൾഡർ പിന്നെ എത്ര മതി? അത് നിങ്ങൾ അറിയണമെങ്കിൽ ഇത് ഏറ്റവും എളുപ്പമാർഗം പറയാം. നമുക്ക് തയ്ച്ച് കഴിഞ്ഞ് സത്യത്തിൽ ഒരു 2.5 ഇഞ്ച് ഷോൾഡർ ഇവിടെ കിട്ടിയാൽ മതി. നമുക്ക് ഇത്രയും ഷോൾഡർ ഇവിടെ കിട്ടിയാൽ മതി. അങ്ങനെയുണ്ടെങ്കിൽ മൊത്തം എത്ര മതി? 2.5 ഇഞ്ച് കിട്ടണമെങ്കിൽ ഇവിടെ ഒരു 3 വേണ്ടേ? എന്താണേലും ഒരു 3 3.25 കിട്ടണം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഷോൾഡർ 5.75 കുറയ്ക്കുക. അതായത് 8 എന്നുള്ളത് എത്ര ഇപ്പോൾ എടുക്കുന്നത്? 5.75. ഇത്രയും ഷോൾഡർ എനിക്ക് മതി. കാരണം നമുക്കിത് കാണുമ്പോഴേ അറിയാം, കൈ വെട്ടിക്കഴിഞ്ഞാൽ എടുക്കുവാണേ. അപ്പം നിങ്ങൾ ആരും ഇപ്പം ഈ ചെസ്റ്റ് നമ്പർ, ചെസ്റ്റിൻ്റെ ഇത് നോക്കണം നിർബന്ധമില്ല. നിങ്ങൾക്ക് ഒരു ഊഹം അറിയാമല്ലോ. നമ്മുടെ കഴുത്തിന് വേണ്ടി ഞാൻ 2.5 എടുത്തു. അപ്പം ഞാൻ ഈ 2.5 എന്നുള്ള ചിലർ 2.75 3 വരെ എടുക്കും. ചെസ്റ്റ് സൈസ് 39 40 ഒക്കെ ഉള്ളവർക്ക് 3 എടുക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് 3 എടുത്താൽ പ്രത്യേകിച്ചും കഴുത്തിന് ഇറക്കം കൊണ്ടുള്ളത് കൊണ്ട് ഇത് വൈഡായി പോകും ഒത്തിരി. എനിക്ക് അത്രയും വൈഡാകണ്ട, അല്ല തന്നെ ഓട്ടോമാറ്റിക്കലി വൈഡാകും, നിങ്ങൾക്കറിയാമല്ലോ സാരി ബ്ലൗസിൻ്റെ കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2.5 എടുത്തേക്കുന്നത്. അപ്പോൾ 2.5 എടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് കാണുമ്പം തന്നെ അറിയാം നമുക്ക് ബാക്കി തയ്യലും കഴിഞ്ഞ് നമുക്ക് ഇത്രയും വേണം അല്ലേ. അതുകൊണ്ടാണ് നമ്മൾ എത്ര എടുത്തേക്കുന്നത്, 3.5 കറക്റ്റില്ല, 3.25 എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് മൊത്തം എത്ര ഞാൻ അളവ് പറഞ്ഞേക്കുന്നത്, 5 5.75 ഞാൻ ഷോൾഡർ മാറ്റി. ഇങ്ങനെ നിങ്ങൾക്കും നിങ്ങളുടെ ചെസ്റ്റ് വെച്ച് കണക്ക് ചെയ്യാം. അപ്പം 5.75 ഞാൻ എടുത്തു. ഇനി അതേ 5.75 നമുക്ക് ഇവിടെ നിന്നും നമുക്കൊന്ന് വരയ്ക്കാം. 5.75 വരച്ചു. ഇത് ചേർത്ത് നമുക്ക് ഇവിടെ ഒരു ലൈൻ വരയ്ക്കുന്നു. ഇനി ആം ഹോളിൻ്റെ ഇറക്കം എത്ര വേണം, അതും ഞാനിപ്പം തൽക്കാലം 5.75 തന്നെ എടുക്കുക. നമുക്ക് എന്നിട്ട് കഴിഞ്ഞ് നോക്കാമല്ലോ അല്ലേ, എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. 5.75 ഞാൻ ലൈൻ വരച്ചു. 5.75 വരയ്ക്കുന്നു. ഇതിനെ കൂട്ടി യോജിപ്പിക്കുന്നു. ഇനി നമുക്ക് ഈ വണ്ണം എത്ര വേണമെന്നുള്ളതാണ്. നമുക്ക് ഈ വണ്ണം എടുക്കാനായിട്ട് ഞാൻ ബസ്റ്റ് വെച്ചല്ല ചെസ്റ്റ് വെച്ചാണ് എടുക്കുന്നത്. 39-ൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടണം. 39-ൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടിയാൽ എത്ര വരും? 43. 43 എന്ന് പറയുമ്പം 10.75 നമുക്കിവിടെ വേണ്ടത്. 10.75, 10.5 എന്ന് പറയുമ്പം 42, 10.75 കറക്റ്റ് 10.75 അളവ് ഇവിടെ ഞാൻ മെഷർ ചെയ്യുന്നു. 10.75, 10.75, 10.75-ലേക്ക് നമുക്കിനി ആം ഹോൾ കേർവ് വരയ്ക്കണം. ആം ഹോൾ കേർവ് വരയ്ക്കാനായിട്ട് ഈ എടുത്ത 5.75-ൻ്റെ നേർ പകുതി കണ്ടിട്ട് നമുക്ക് ഇവിടെ നിന്നും ഒരു 1.5 തന്നെ ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഈ ലൈന് വരയ്ക്കാം. അപ്പം നമ്മുടെ ആം ഹോൾ കേർവും വരച്ചു. ഇനി നമുക്കിവിടെ 1/2 ഇഞ്ച് സ്ലോപ്പ് വേണം. ആ സ്ലോപ്പും കൂടെ നമുക്ക് മാർക്ക് ചെയ്യാം. അതും നമ്മൾ ചെരിച്ച് വരയ്ക്കുന്നു. അപ്പം നമ്മൾ ഈ ചുരിദാറിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഉള്ളൂ. ഇവിടെ മാത്രമേ പ്രത്യേകതയുള്ളൂ. ഏതിനാ? ഈ ഷോൾഡറിന് മാത്രം നല്ല പ്രത്യേകതയുണ്ട്. ചുരിദാർ വേണമെങ്കിൽ ചുരിദാറിന് നമ്മൾ 2.5 അല്ല 3 എടുക്കാറുണ്ട്. സാരി ബ്ലൗസിന് 3 എടുത്താൽ ഒത്തിരി വൈഡായിട്ട് പോകും. എടുക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ വേണമെന്നുള്ളവർ നല്ലപോലെ തുറന്നിരിക്കണം എന്നുള്ളവർ അങ്ങനെ ചെയ്യാറുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ എന്താ നമ്മൾ നോക്കാൻ പോകുന്നത്, ആം ഹോൾ റൗണ്ട് നോക്കുക. ആം ഹോൾ റൗണ്ട് ഇങ്ങനെ നമ്മൾ ആം ഹോൾ റൗണ്ട് നമുക്ക് നോക്കാം. ആം ഹോൾ റൗണ്ട് വന്നപ്പോൾ എത്ര ഉണ്ടെന്നറിയാവോ? 9.5 അടുത്ത് എനിക്കുണ്ട്. എനിക്ക് 9.5 വേണ്ട, എനിക്ക് 9 മതി. എനിക്ക് 9 മതി. അപ്പം ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് 5.75 വേണ്ട ഇറക്കം, എനിക്ക് പിന്നെ എത്ര മതി? 5.5 മതിയാവൂ. അതുകൊണ്ട് ഞാൻ ഇത് 5.75 എന്നുള്ളതിനെ മാറ്റി 5.5ആക്കി. 5.5ആക്കി. 5.5യിൽ നമുക്ക് ലൈൻ വരയ്ക്കാം. 5.5യിൽ ലൈൻ വരയ്ക്കുന്നു. നമുക്ക് നമ്മുടെ കേർവ് നമ്മൾ വീണ്ടും ഒരു സ്വല്പം കൂടെ മോഡിഫൈ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്നു. ഇതാണ് നമ്മളുടെ പോയിന്റ്. നമുക്ക് നോക്കാം.
ഇപ്പം നമുക്ക് 8.5 വന്നു. 8.5 എന്ന് പറഞ്ഞാൽ എത്ര? 17. ഇപ്പം നമുക്ക് കറക്റ്റാണ്. 8.5 ഒരു 2 പോയിൻറ്റും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് 17.25 17.5 അടുത്ത് വരുന്നുണ്ട്. അപ്പം നമുക്കിത് ധാരാളം മതിയാവും. അപ്പം നിങ്ങളോട് ഞാൻ ആദ്യമേ
ഇത് വെച്ചിട്ട് ചെയ്താൽ പോരെ?
തന്നെ പറഞ്ഞായിരുന്നു, നമ്മുടെ ആം ഹോൾ റൗണ്ട് ഓരോരുത്തരുടേതും നമ്മുടെ ഷോൾഡർ, ആം ഹോൾ റൗണ്ട് എല്ലാം അളക്കാനായിട്ട് അവനവൻ എങ്ങനെ അളക്കാം എന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോണം. ഇടയ്ക്ക് കയറി വന്നിട്ട് ടീച്ചറെ ആം ഹോൾ റൗണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ, അതല്ല അത് എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ ചിലർ ചോദിക്കും. അതുകൊണ്ട് ആ വീഡിയോയുടെ നിങ്ങൾ കാണണം കേട്ടോ. ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഇട്ടേക്കാം. ചുരിദാറിന് വേണ്ടി ഞാനത് ലിങ്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇത് വളരെ കറക്റ്റ്. അപ്പോൾ നമ്മൾ ഇതല്ല എടുക്കുന്നത്, ഈ അളവായിരിക്കും നമ്മൾ എടുക്കുന്നത്. ഇനി നമുക്ക് ഉള്ളത് ഇറക്കം എടുത്തു. നമുക്കിനി അടിവണ്ണമാണ്. അടിവണ്ണം എന്ന് പറയുന്നത് എനിക്ക് 35 35. 35-ന്റെ കൂടെ എക്സ്ട്രാ കൂട്ടണ്ട, കാരണം വലിച്ചല്ലേ നമ്മൾ കുത്തുന്നത്. കറക്റ്റ് 35 നമുക്ക് കിട്ടിയാൽ മതി. 35-ന്റെ നാലിലൊന്ന്, അപ്പം 35-ന്റെ നാലിലൊന്ന് 8.75. ആ 8.75 നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. അതൊട്ടും കൂടുതൽ വേണ്ട കേട്ടോ, 8.75 തന്നെ മതി. ഞാൻ ടക്കിടുന്നില്ല. ഇങ്ങനത്തെ ബ്ലൗസ് തയ്ക്കുമ്പോൾ ഞാൻ ടക്കിടാറില്ല. പ്രിൻസസ് കട്ടൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ടക്കിടും. ഇനി ഇവിടെ നിന്ന് നമ്മളൊരു 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നു. നമുക്കിനിയും ഈ പോയിന്റുകളെ ഇവിടെയും ഞാൻ സീം കൊടുത്തില്ല, ഇവിടെയും സീം കൊടുക്കട്ടെ. 1.5 സീം കൊടുക്കുന്നു. നമുക്ക് ഇവയെ കൂട്ടി ചേർക്കാം. ഇതും ഇതും അതുപോലെ ഈ ലൈനുകളെ കൂട്ടിച്ചേർക്കുന്നു. ഇത്രയും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ മനസ്സിലായോ വെട്ടാനായിട്ട്? ഇതിനകത്ത് എന്തെങ്കിലും സംശയമുണ്ടോ? ഇത്രയും മാത്രം. ഇനിയും ചിലർ സംശയം ചോദിക്കാറുണ്ട്, എൻ്റെ ചെസ്റ്റ് 42, എൻ്റെ ബസ്റ്റ് ഇത്ര, എൻ്റെ ഇത്ര, എനിക്ക് ഞാൻ എത്ര കഴുത്തകലം എടുക്കണം. അങ്ങനെ നമുക്ക് ഇന്നാർ ഇത്ര കഴുത്തകലം എടുക്കണം എന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മൾ ധരിക്കുന്ന ഡ്രസ്സിൻ്റെ, സാരി ബ്ലൗസ് ആയാലും ചുരിദാർ ആയാലും കഴുത്തകന്നതാണോ കഴുത്തടുത്തതാണോ എന്നുള്ളത് തീരുമാനിക്കുന്ന ആരാ? അവനവനല്ലേ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കഴുത്തകലത്തെക്കുറിച്ചൊക്കെ ഒരു ധാരണ നിങ്ങൾക്ക് 2-3 വീഡിയോ കാണുമ്പം ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളൊരു 2x1 തുണിയെടുത്ത് 2x1-ന്റെ തുണിയെടുത്തോ, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ നമ്മുടെ ലൈനിങ് തുണിയില്ലേ, അതിനൊക്കെ 40 50 40 രൂപയേ ഉള്ളൂ. അങ്ങനത്തെ ഒരെണ്ണം എടുത്ത് 1 മീറ്റർ തുണി എടുത്തിട്ട് നിങ്ങൾ തയ്ച്ച് നോക്കി പഠിക്കണം. ഒരിക്കലും നമ്മൾ വീഡിയോ കണ്ടാൽ പഠിക്കത്തില്ല, നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ പഠിക്കത്തുള്ളൂ. തന്നെയല്ല, കട്ടിങ് കണ്ടതുകൊണ്ട് തൃപ്തിപ്പെട്ട് പോകുന്നവരുണ്ട്. കട്ടിങ് കണ്ടാൽ മാത്രം പോരാ, തയ്ക്കുമ്പോൾ ഒരുപാട് നമ്മൾ അതിനകത്ത് ചേഞ്ചസ് വരുത്താറുണ്ട്. അതും തയ്യലും നിങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഇത് കട്ട് ചെയ്യട്ടെ.
തിരിച്ചിടുന്നു. നമ്മുടെ വശത്തേക്ക് നമ്മളിങ്ങനെ ഇടുക. ഇട്ടിട്ട് നമുക്കിനിയും വേണ്ടത് ഈ ബാക്ക് പാർട്ട് നമ്മളിങ്ങനെ വെക്കും. ഇങ്ങനെ നമുക്ക് സാധാരണ പോലത്തെ ബ്ലൗസാണെങ്കിൽ, ക്രോസ് അല്ല എങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാമായിരുന്നു. എനിക്ക് ക്രോസ് ബ്ലൗസാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഒട്ടും സ്പേസ് കളയാതെ നമ്മൾ നോക്കണം, ഇങ്ങനെ ചെരിച്ച് വെക്കണം. കണ്ടോ എങ്ങനെ ചെരിച്ച് വെക്കുന്നതെന്ന് കാണാമല്ലോ അല്ലേ? നമ്മൾ ഇങ്ങനെ നേരെ ഇരിക്കുന്നതാണ് നേരെയുള്ളത്. അപ്പം ഇത് സ്ട്രെയിറ്റ് അല്ല, ഇത് നമുക്ക് ശരിക്കും ക്രോസ് വേണം. അതിനുവേണ്ടി നമ്മൾ ഇങ്ങനെ ഇതിനെ ഇങ്ങനെ ചെരിച്ച് വെക്കും. പക്ഷേ ചെരിച്ച് വെക്കുമ്പോൾ ഒരു കണ്ടീഷനുണ്ട്. ഇവിടെ നമുക്ക് കുറച്ചും കൂടി അളവ് വേണം. ആ അളവും കൂടെ കിട്ടണം നമുക്ക് ഫ്രണ്ട് പീസിന് വേണ്ടി. നമ്മൾ ചെയ്യുന്ന മാക്സിമം ക്രോസ് വെക്കും. പക്ഷേ ക്രോസ് നമ്മൾ ചെരിച്ച് വെക്കുമ്പോൾ നമുക്കൊരു പ്രശ്നമുണ്ട്. നമുക്കിവിടെ ഒരു മുക്കാൽ ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ വേണം, ഇവിടെ ഒരു 2.5 ഇഞ്ചെങ്കിലും ഇവിടെ എക്സ്ട്രാ വേണം. അതുണ്ടോ എന്ന് നോക്കണം. അടിയിലുണ്ട്, ഇവിടെ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനിതിനെ വീണ്ടും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇതുണ്ട് ഈ ഇവിടം വരെയും കൊണ്ടുവന്ന് വെച്ച് നോക്കി. ഇവിടെ കുഴപ്പമില്ല, ഇവിടെയുണ്ട്, ഇതുണ്ട്, പക്ഷേ അത്ര ക്രോസ് അല്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരൂടെ ചെരിച്ച് വെക്കുന്നു ഇങ്ങനെ. പക്ഷേ ഇവിടെ കഴുത്ത് കണ്ടോ, കഴുത്ത് പുറത്തോട്ട് നിൽക്കുകയാണ്. അങ്ങനെ വരരുത്, കഴുത്ത് ഇവിടെ നിൽക്കണം. അങ്ങനെ നിൽക്കത്തക്ക രീതിയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഇത്രയും പറ്റത്തുള്ളൂ, ഇനി ഇത് കൂടുതൽ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ഇറങ്ങിപ്പോകും. എനിക്ക് കൈ വേണം, ഇറക്കം വേണം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എല്ലാം വെച്ചു. കണ്ടല്ലോ. ഇനി നമ്മുടെ പണി എന്നാണെന്നറിയാവോ? ഈ ബാക്ക് പീസ് വെച്ച് തന്നെ നമ്മൾ ഈ ഷോൾഡർ കറക്റ്റായിട്ട് അതുപോലെ ആം ഹോൾ ഇതാണേ, ക്രോസ് വെച്ച് വരയ്ക്കാം. അപ്പം നമുക്ക് ഇവിടം വരെ ആം ഹോള്, നമ്മുടെ ഇറക്കം, അതുപോലെ ഈ പാർട്ടും കൂടെ വരച്ചു. ഇനി നമുക്ക് നെക്കും കൂടെ കുറച്ച് ഭാഗം വരച്ചു വെച്ചേക്കാം. നെക്കിൻ്റെ ഒരു 5-6 ഇഞ്ച് വരെ നെക്കും വരച്ചു. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യണം. നമ്മൾ ബാക്ക് പാർട്ട് 16.25 ഇഞ്ചുണ്ട്. നമുക്ക് ഫ്രണ്ട് പാർട്ട് ശരിക്കും ഇതിനേക്കാൾ ഒരു 2.5 ഇഞ്ച് കുറച്ച് മതി. 2.5 ഇഞ്ച് കുറച്ച് മതി. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? കറക്റ്റ് 2.5 ഇഞ്ച്, 2.5 ഇഞ്ച് കണ്ടെത്തി നമുക്കിവിടെ നിന്ന്, നമുക്കിനി ഇതിൻ്റെ ആവശ്യമില്ല, നമുക്കിത് മാറ്റാം, ഇനി ഇത് വേണ്ടല്ലോ. ഇവിടെ നിന്ന് 2.5 ഇഞ്ച് നമ്മൾ കുറച്ച് ഒരു ലൈന് വരയ്ക്കുക. ഇവിടെ നിന്നും നമ്മൾ 2.5 ഇഞ്ചിൽ ലൈൻ. ഇതാണ് നമ്മളുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം എന്ന് പറയുന്നത്. നമുക്ക് ഇത്ര ഇറക്കം മതി ഫ്രണ്ട് പാർട്ടിന്.
കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ട് എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഒരു കാര്യം ചെയ്യണം. ഇവിടെ നമുക്ക് ഇതല്ലേ നമ്മുടെ യഥാർത്ഥ ലൈൻ എന്ന് പറയുന്നത്. നമുക്ക് ആ ലൈൻ ഒന്ന് ഞാനൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കാം. ലൈൻ എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ചു. നമുക്കിവിടെ ഒരു കുത്തും കൊളുത്തും ഒക്കെ വെക്കണ്ടേ, കുറ്റിയും കൊളുത്തും വെക്കണ്ടേ? കുറ്റിയും കൊളുത്തും വെക്കണമെങ്കിൽ നമുക്കിവിടെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ വേണം. ആ അര ഇഞ്ചും കൂടെ ഞാൻ മാർക്ക് ചെയ്യുക നമുക്ക് കേട്ടോ. ഹുക്കും കൊളുത്തും വെക്കാനുള്ള അര ഇഞ്ചും മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ നെക്ക് നോക്കാം. നമ്മുടെ നെക്ക് നമുക്ക് ഫ്രണ്ട് നെക്ക് 7 ഇഞ്ച് ഇറക്കം വേണം. ആറരയൊക്കെ ഒരുവിധപ്പെട്ട സാധാരണക്കാർക്ക് ആറരയൊക്കെ മതിയാവും. ഞാൻ 7 ഇഞ്ച് ഇറക്കം എടുക്കുക. എനിക്ക് 7 ഇഞ്ച് ഇറക്കം ഉണ്ടെങ്കിൽ ശരിയാകത്തുള്ളൂ. 7 ഇഞ്ച് ഇറക്കം കൊടുത്തു. 7 ഇഞ്ചിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് വരയ്ക്കാം. ഇനി 7 ഇഞ്ചിൽ നിന്ന് വരച്ചാൽ എത്ര വിട്ടുണ്ടെന്ന് നോക്കണ്ടേ. 3 കേട്ടോ, 3 നമുക്ക് ധാരാളം മതി. 3 വേണം നമുക്ക്. അപ്പം ഞാൻ ഫ്രണ്ട് കഴുത്ത് വരയ്ക്കാൻ പോവുകയാണ്. ഫ്രണ്ട് കഴുത്ത് ഒരു സ്വല്പം ഇവിടെ നിന്നിങ്ങനെ 2.5 ഇഞ്ചാണ് ഇവിടെ നമ്മൾ കൊടുത്തേക്കുന്നത്. രണ്ടരയെന്ന് വന്ന് ഒരു സ്വല്പം ഇങ്ങനെ വന്ന് ഇങ്ങനെ നമ്മൾ യു ഷേപ്പ് തന്നെ വരച്ചു കേട്ടോ. അപ്പം നമുക്ക് ഫ്രണ്ട് നെക്കുമായി. ഇനി നമുക്ക് ഇവിടുത്തെ ആം ഹോള് കണ്ടുപിടിക്കണം. നമ്മുടെ പഴയ ആം ഹോള് കണ്ടുപിടിക്കാൻ നമുക്ക് ഇങ്ങനെ താഴോട്ടൊരു ലൈനും ഇവിടെ നിന്ന് ഒരു ലൈൻ ഇങ്ങോട്ടും കൊടുത്തപ്പോൾ ഇതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള പഴയ ആം ഹോള് അല്ലേ? പഴയ ആം ഹോൾ എന്ന് പറയുന്നത് ഇതാണ്. ഇത്രയും നീങ്ങണ്ടായിരുന്നില്ലേ? ഇങ്ങനെയാണ് വരുന്നത്. ഒരു സ്വല്പം കൂടെ മാറിയാ കേട്ടോ. ഞാനിങ്ങനെ ഇങ്ങോട്ടങ്ങ് വരച്ചു. ഇതല്ലേ കറക്റ്റ് ലൈൻ എന്ന് പറയുന്നത്, ഇതാണേ. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ നോക്കാം. നമ്മളിവിടെ കൊടുത്തിരുന്നത് 1.5 ഇഞ്ച്, ഇത് കറക്റ്റാണ്. ഇനി നമ്മൾ ആ 1.5 എന്നുള്ളത് 1 ഇഞ്ചിലേക്ക് താഴ്ത്തിക്കൊണ്ട് വരിക. 1 ഇഞ്ചിലേക്ക് താഴ്ത്തി നമുക്ക് മുമ്പത്തെ പോലെ തന്നെ ഈ ഇതൊന്ന് വരയ്ക്കാം. ഏതാ വരയ്ക്കുമ്പോൾ ഇവിടുന്ന് ഒരു സ്വല്പം നമുക്ക് കയറ്റിയെടുക്കാം കേട്ടോ. ഒരു സ്വല്പം കയറ്റിയെടുത്ത് ഇതിലൂടെ കൊണ്ടുവന്ന് നമുക്കിങ്ങനെ നമ്മുടെ ഈ പോയിന്റിലേക്ക് വരുന്നു. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര എടുത്തിരുന്നത്? 10.75. ആ 10.75-ൽ നമ്മളൊരു ലൈന് കൊടുത്തു. 10.75. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സീം അലവൻസാണ് 1.5 ഇഞ്ച് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നമ്മുടെ മെയിനായിട്ട് ഇപ്പം ഇത്ര നിങ്ങൾക്ക് മനസ്സിലായോ? കഴുത്ത് ഞാൻ 7 ഇഞ്ചിൽ റൗണ്ട് ചെയ്തു. ഇവിടെ കണ്ടോ ഇങ്ങനെ ചെരിഞ്ഞായിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെ നമുക്കുണ്ട്. ഇവിടെ ഉണ്ടോ നിങ്ങൾ നോക്കണം, അല്ലാതെ വെട്ടിയിട്ട് അവസാനം ഇവിടെ ഈ ഭാഗം ഇല്ലാതെ വരല്ലേ. ഇവിടെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഇട്ടു. 2.5 ഇഞ്ച് ബാക്കി പീസിനേക്കാൾ കയറ്റി വര വരച്ചു. ആം ഹോള് പുതിയത് പഴയതിനെ തന്നെ ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്ത് നമ്മൾ കൂടുതൽ അര ഇഞ്ച് മിച്ചം എടുത്ത് കളയാൻ എടുത്തു വെച്ചു. ഇനി നമുക്കൊരു കാര്യം ചെയ്യേണ്ടത്, നമ്മളിവിടെ ടക്കിടാൻ പോവാം. ടക്ക് 3 ടക്കുണ്ട്. ഒന്നിവിടെ, ഒന്ന് മെയിൻ ടക്ക്, 3 നമ്മുടെ കർഷകത്തിൻ്റെ ഇവിടെ നിന്നുള്ള മൂന്നാമത്തെ ടക്ക്. അത് കണ്ടുപിടിക്കുന്നത് ഇവിടെ നോക്കുക, ഈ ഭാഗത്തും തുടങ്ങണം. കറക്റ്റ് ഷോൾഡറിൻ്റെ തുടക്കത്തിൽ നിന്ന് നേരെ താഴേക്ക് 10.5 ഇഞ്ച്. 10.5 ഇഞ്ച് എന്ന് പറയുന്നത് എൻ്റേതാണ്. ഒരു കാര്യം പറയാം, ഈ 39, 40, 41, 42 ചെസ്റ്റ് അളവുള്ളവർ ഒരു 45 വയസ്സിന് മുകളിൽ അല്ലെ ഒരു 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം തന്നെ ഈ 10.5 വേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? അതേസമയം 36, 38 ചെസ്റ്റ് അളവുള്ളവർ 36, 38 ചെസ്റ്റ് അളവ് ആണ് പൊക്കോ ഉണ്ടെങ്കിൽ അവർക്കും പ്രായമുള്ളവരാണെങ്കിൽ 10.5 എടുക്കാം. പക്ഷേ പ്രായം കുറഞ്ഞ, അതേ ഈ 39 ചെസ്റ്റ് അളവുള്ള ഒരു 30 വയസ്സിൽ 20, 35 വയസ്സിലൊക്കെ താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇത് 10ഓ 9.5യോ മതിയാകും. കൊച്ചു പിള്ളേർക്ക് 9.5 ധാരാളം മതി, 10.5 അങ്ങോട്ട് പോവുകയേ വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് പ്രായമുള്ളവർക്കാകുമ്പോഴാണ് നമ്മൾ 10.5 ഇഞ്ചിൽ ടക്കെടുക്കുന്നത്. അപ്പോൾ 10.5 നമ്മൾ അളന്നു. ഇനി നമുക്ക് ഇത് രണ്ട് പീസല്ലേ വരാൻ പോകുന്നത്, രണ്ട് പീസാണ്. ഈ രണ്ട് പീസിൽ എത്ര ദൂരത്തിൽ അകലെയാണ് നമുക്ക് ബ്രസ്റ്റ് പോയിന്റ് കിട്ടേണ്ടത്? BP. ഇത് അപ്പക്സ് പോയിന്റ് എന്ന് പറയും. നമ്മൾ അപ്പക്സ് പോയിന്റിലാണ് ഇത് കണ്ടുപിടിച്ചത്. ഇനി BP നമുക്ക് കാണാം, ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള അകലം. അത് നമുക്ക് 4 ഇഞ്ച്, അതായത് 39 എന്ന് പറയുമ്പം സാധാരണ നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണ്? ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ 10 എന്നാണ്. അപ്പോൾ 3.9, ഞാനത് 4 ആയിട്ട് പരിഗണിക്കുന്നു. പക്ഷേ ഈ 4 എടുക്കേണ്ടത് ഇവിടെ നിന്നാണ്, ഈ എക്സ്ട്രാ നമ്മൾ മാർജിൻ ഇട്ടിട്ടില്ലേ അവിടെ നിന്നല്ല, ഇതിൽ നിന്ന് കറക്റ്റ് 4 ഇഞ്ച് കണ്ടെത്തി നമ്മളവിടെ ഒരു പോയിന്റ് കൊടുത്തു. അപ്പോൾ ഇതാണ് എൻ്റെ കറക്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ഇത്രയും മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാം ഇത് കണ്ടുപിടിക്കാൻ മനസ്സിലായോ? ഇനി 35 ചെസ്റ്റ് അളവുള്ളയാൾക്ക് 3.5 മതി, 38 ഉള്ളവർക്ക് 3.8 മതി. അത് കറക്റ്റ് അളവാണ്, തെറ്റില്ല. എനിക്ക് 39 ഉണ്ട് ചെസ്റ്റ് അളവ്, 39, 39.5 ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എത്ര എടുത്തത്, 4 ഇഞ്ച് എടുത്തത്. പക്ഷേ ഇത് കൂട്ടരുത്, ആ കാര്യം ഓർക്കണം. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴേക്ക്, നേരെ താഴേക്ക് നമുക്കൊരു ലൈന് വരയ്ക്കാം. നേരെ താഴേക്ക് നമ്മൾ ലൈൻ വരയ്ക്കുന്നു.